കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ പതിനേഴാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഈശോ നിൻ വെളിവായി കാണുന്നു.
വളരെയധികം അഭിമാനമുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഇതുപോലെയുള്ള ഒരു സ്ഥാപനം ഈ സമൂഹത്തിന് പ്രദാനം ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ദൈവ നിയോഗമാണ്. ഈ പൂന്തോട്ടത്തിൻ്റെ പരിപാലകരായിരിക്കുന്ന അധ്യാപകരെയും അതോടൊപ്പം വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഇടയനാലച്ചന്, എൽദോച്ചന്, മറ്റെല്ലാ പ്രവർത്തകരെയും പ്രത്യേകമായി നാം അനുമോദിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ ആളുകളും ഇവ ഈ കുഞ്ഞുങ്ങൾക്ക് വെള്ളവും വളവും നൽകി നല്ല പൂക്കളായി ഇതിനെ വളർത്തുന്നു എന്നുള്ളത് ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെട്ട് അവർ നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വളർച്ച അവർക്കുണ്ട്.
യോഗത്തിൽ കോതമംഗലം മുനിസിപ്പൽ കൌൺസിലർമാരായ കെ വി തോമസ്, അഡ്വക്കേറ്റ് ജോസ് വർഗീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Father George Patlat, K L Paulose Kunnel, Jackson Mathew, P V Behanan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ വീട് നിർമ്മിക്കുന്നതിനായി ബിൻഡോ അവറാച്ചൻ എന്ന വ്യക്തിക്കുള്ള അഞ്ച് സെന്റ് സ്ഥലത്തിന്റെ ആധാരവും ചടങ്ങിൽ കൈമാറി. ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് ചടങ്ങിൽ നന്ദി അറിയിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
இந்த பஞ்சாயத்திலே ஒன்று பெருத்தவள் அறிவளோ, அந்த துஞ்சாரத்துள்ள கொம்பത്തെ பம்பത്തി அறிவளோ, பண்டு ஆதாமிനെ കൊണ്ടാപ്പിട് വീട്ടിച്ച പെണ്ണിവളോ, അന്ന് ആണിന്റെ ഭാര്യയെ തുടിക്കാൻ വന്നൊരു പെണ്ണിവളോ.
News desk K C V news.